ചെറുപുഴ JMUP സ്കൂളിൽ പൂർത്തീകരിച്ച മുൻ മാനേജർ കെ.കുഞ്ഞികൃഷ്ണൻ നായർ സ്മാരക ഓഡിറ്റോറിയത്തിന്റെ ഉദ്ഘാടനം കെ.സി.വേണുഗോപാൽ എം.പി. നിർവഹിച്ചു.
ചെറുപുഴ ജാനകി മെമ്മോറിയൽ സ്കൂളിന്റെ ഒരു ഓഡിറ്റോറിയം ശ്രീ കുഞ്ഞികൃഷ്ണൻ നായരുടെ പേരിൽ സമർപ്പിക്കപ്പെടുന്ന അവിസ്മരണീയമായിട്ടുള്ള ഒരു ചടങ്ങ് ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റ് കുഞ്ഞികൃഷ്ണൻ നായർ ഈ വിദ്യാലയത്തിന്റെ മാത്രമല്ല, നമ്മുടെ ചെറുപുഴയിലെ ഏറ്റവും മികച്ച സാമൂഹ്യ രാഷ്ട്രീയ മേഖലകളിലെ ഒരു അനിവാര്യ ഘടകമായിരുന്നു ഈ പ്രദേശത്തെ സംബന്ധിച്ചിടത്തോളം. ചെറുപ്പകാലം തൊട്ടേ എനിക്ക് അദ്ദേഹവുമായിട്ട് വളരെ വ്യക്തിപരവും രാഷ്ട്രീയവുമായിട്ടുള്ള ബന്ധങ്ങളുണ്ടായി. നേരത്തെ ഇവിടെ വേണു പറഞ്ഞതുപോലെ അദ്ദേഹത്തിന്റെ പ്രസിഡന്റായ സൊസൈറ്റിയിലായിരുന്നു ചെറുപ്പത്തിൽ പയ്യന്നൂർ കോളേജിലൊക്കെ പഠിച്ചിരുന്ന കാലഘട്ടത്തിൽ ഞങ്ങൾ കോളേജ് കാലത്ത് രാഷ്ട്രീയ പ്രവർത്തനം നടത്തുമ്പോൾ അവിടെയായിരുന്നു ഒരു അഭയം ഉണ്ടായിരുന്നത്. പിന്നീട് വളർന്നു വളർന്ന് മുന്നോട്ട് വന്നപ്പോഴൊക്കെ തന്നെ കുഞ്ഞികൃഷ്ണൻ നായർ ഒരു തണലായി, ശക്തിയായി ഞങ്ങളുടെയൊക്കെ മനസ്സിനകത്ത് ഉണ്ടായിരുന്നു എന്നുള്ളതാണ് കാര്യം. ചെറുപുഴയുടെ സമഗ്രമായ വികസന കാര്യങ്ങളിലായാലും ഇവിടുത്തെ സാമൂഹ്യ പ്രവർത്തനങ്ങളിലായാലും വളരെ നല്ല ഒരു വ്യക്തിമുദ്ര പതിപ്പിച്ചിട്ടുള്ള ആളാണ് കുഞ്ഞികൃഷ്ണൻ നായരെന്ന് ഞാൻ നിങ്ങളോട് പറയേണ്ട കാര്യമില്ല. ഈ വിദ്യാലയത്തിന്റെ വളർച്ചയിലും അതുപോലെ ഈ നാടിന്റെ വളർച്ചയിലും വളരെ നിസ്തുലമായിട്ടുള്ള ഒരു പങ്ക് വഹിച്ച ഒരു വലിയ പൊതുപ്രവർത്തകനാണ് അദ്ദേഹത്തിന്റെ നിര്യാണം മൂലം നമുക്ക് നഷ്ടപ്പെട്ടത്. അപ്പോൾ അദ്ദേഹത്തിന്റെ ഓർമ്മയ്ക്ക് അദ്ദേഹം തന്നെ പടുത്തുയർത്തിയ ഈ മഹത്തരമായ വിദ്യാലയത്തിൽ ഒരു ഓഡിറ്റോറിയം ഉണ്ടാക്കുക എന്ന് പറയുന്നത് ഏറ്റവും സന്തോഷകരമായ കാര്യമാണ്. പ്രത്യേകിച്ച് അതിന് സമർപ്പിക്കാൻ എനിക്ക് അവസരമുണ്ടായത് കുഞ്ഞികൃഷ്ണൻ നായരുടെ എത്രയോ വാത്സല്യങ്ങൾ അനുഭവിച്ചിട്ടുള്ള ഒരാളെന്ന നിലയിൽ എനിക്ക് വളരെ അഭിമാനം തോന്നുന്ന കാര്യമാണ് എന്ന് സൂചിപ്പിക്കുകയാണ്.
ചെറുപുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ.എഫ്. അലക്സാണ്ടർ അധ്യക്ഷനായി. കാസർഗോഡ് എം.പി. രാജ്മോഹൻ ഉണ്ണിത്താൻ മുഖ്യാതിഥിയായിരുന്നു. പഞ്ചായത്ത് പ്രസിഡന്റുമാരായ വി.എം. ഉണ്ണികൃഷ്ണൻ, ജോസഫ് മുത്തോലി, ജോജി കന്നിക്കാട്ട്, പയ്യന്നൂർ AEO TV. ജ്യോതി ബസു തുടങ്ങിയവർ സംസാരിച്ചു.